എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ കോലോത്തുംപടി നിവേദ്യ അങ്കണവാടി കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ യൂസഫ് കൊടകരപ്പറമ്പിൽ, ഷീജ ഉണ്ണികൃഷ്ണൻ, ഗാവരോഷ് പി.എം., ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി വിനയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സതീഷ് പത്താഴക്കാട്ടിൽ സ്വാഗതവും ICDS supervisor Sushma C S. നന്ദിയും പറഞ്ഞു.
സമൂഹം, പ്രകൃതി, ഇതിനൊക്കെ സംബന്ധിച്ച് കുട്ടികൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ പരിശീലനം, അത് ഏറ്റവും ശാസ്ത്രീയമായ നിലയിൽ നൽകാൻ നമ്മുടെ അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും സാധിക്കുന്നു. കാരണം അവർ തന്നെ നിരന്തര പരിശീലന പ്രക്രിയയിലൂടെ പോകുന്നവരാണ്. ഇപ്പൊ ഏതൊരു സ്വകാര്യ നഴ്സറിയേക്കാളും നല്ല അടിസ്ഥാന സൗകര്യം നമുക്ക് ഈ അംഗനവാടിയിലുണ്ട്. ഏറ്റവും എക്സ്പേർട്ടുകളായിട്ടുള്ള ടീച്ചർമാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ പ്രദേശത്തെ കൊച്ചു കുഞ്ഞുങ്ങളെ അവരുടെ ആദ്യത്തെ പാഠശാല എന്ന നിലയിൽ ഈ അംഗനവാടിയിൽ കൊണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അംഗനവാടി അങ്ങനെ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രം മാത്രമല്ല, അമ്മമാരുടെയും ശിശുക്കളുടെയും സമഗ്ര ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അതോടൊപ്പം വയോജനങ്ങളുടെയും കൗമാരപ്രായക്കാരുടെയും ഒക്കെ വിഷയങ്ങൾ അവർ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. അതോടൊപ്പം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും അംഗനവാടികൾ ആ തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ വികസന പദ്ധതികളുടെയും ചുക്കാൻ പിടിക്കുന്ന കേന്ദ്രങ്ങൾ കൂടിയാകുന്നു എന്നുള്ളതാണ് സവിശേഷത.